കോട്ടൂർ പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയം, ഇരുപത്തിനാലാം വാർഡ് പഞ്ചാമൂല എ ഡി എസ് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കോട്ടൂർ വായനശാല ഹാളിൽ വായനാ വസന്തം സംഘടിപ്പിച്ചു. sreekandapuram നഗരസഭാ chairperson doctor K V Philomena teacher ഉദ്ഘാടനം ചെയ്തു.
വായന മനുഷ്യനെ പൂർണ്ണനാക്കുന്നു. നമ്മളൊക്കെ വായിക്കും, ചിലപ്പോൾ പത്രം വായിക്കും, അല്ലെങ്കിൽ വല്ലോ വാട്സാപ്പിലൊക്കെ വരുന്ന സംഗതികൾ വായിക്കും. ആ, ഒരു നല്ല വായനക്കാരനാവുക എന്ന് പറഞ്ഞാൽ നല്ല മനുഷ്യനാവുക എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. അപ്പൊ നമുക്കെല്ലാവർക്കും വായിക്കാൻ സമയമില്ല. അപ്പൊ നമ്മളെല്ലാവരും പറയും, "ഓ, വായന മരിച്ചുകൊണ്ടിരിക്കുകയാണ്." വായന ഒരിടത്തും മരിക്കുന്നൊന്നുമില്ല. വായന വേറെ രൂപം മാറുന്നു മാത്രമേ ഉള്ളൂ. വായന വേറെ വേറെ രൂപത്തിൽ നമ്മളെല്ലാവരും വായിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ് ചെയ്യുന്നത്. പത്രം വായിക്കാറുണ്ട്, വാട്സാപ്പിൽ മറ്റേ ചെറുകഥകൾ വായിക്കാറുണ്ട്, അല്ലെ? നോവലുകൾ വായിക്കാറുണ്ട്, ഒക്കെ നമ്മൾ ഫോണിലൂടെ വായിക്കാറുണ്ട്. പിന്നെ സിനിമ നമ്മളിവിടെ ആ, ആ വായനശാലകളിൽ വന്നിരുന്ന് വായിക്കുന്നവരുമുണ്ട്. വായനയെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി കാണുന്നവരോട് വായന വന്ന് ഞാൻ എപ്പോഴും നോക്കുമ്പോൾ ഞാനിവിടെ നോക്കാറുണ്ട്, ഇതിലെ പോകുമ്പോഴൊക്കെ. അപ്പോഴൊക്കെ കുറേ ആളുകൾ ഇങ്ങനെ ഇരുന്ന് വായിക്കുന്നത് കാണാം. വായനയെ ഗൗരവത്തിലെടുക്കുന്നവരുമുണ്ട്. ജൂലിയസ് സീസറൊക്കെ യുദ്ധസ്ഥലത്ത് ടെന്റടിച്ച് കിടന്നപ്പോഴൊക്കെ മൂന്ന് മണിക്കൂർ അദ്ദേഹം വായിച്ചിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ഉം, ശ്രീമതി ഇന്ദിരാഗാന്ധി ലോകം കണ്ട ഏറ്റവും ശക്തിയായ പ്രധാനമന്ത്രിയാണ്. ഇന്ദിരാഗാന്ധി യുടെ അടുത്ത് നട്വർ സിംഗ്, അന്നത്തെ പ്രധാന ആ, അന്നത്തെ അദ്ദേഹത്തിന്റെ വിദേശകാര്യമന്ത്രി, ഒരിക്കലും വന്നിട്ട് ഒരു ഏറ്റവും വിപണിയിൽ ഇറങ്ങിയ ഏറ്റവും പുതിയ പുസ്തകം കൊണ്ടേ കൊടുത്തിട്ട്, അപ്പൊ ഇന്ദിരാഗാന്ധിക്ക് നല്ല ഇഷ്ടമാകുമെന്ന് വെച്ചിട്ട് നട്വർ സിംഗ് ഒരുപാട് കഷ്ടപ്പെട്ട്, വിദേശകാര്യമന്ത്രിയാണ്, അവർ കൊണ്ടേ കൊടുത്തു. ആ മാഡത്തിന് ഞാനൊരു പുസ്തകം കൊണ്ടുവന്നിട്ടുണ്ട് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കൊടുത്ത സമയത്ത് ഇന്ദിരാഗാന്ധി അന്ന് പ്രധാന പ്രൈം മിനിസ്റ്ററാണ്. ഇന്ദിരാഗാന്ധി പറഞ്ഞു, അവിടെ ഇരിക്കുക, താങ്കൾ ഇരിക്കൂ എന്ന് പറയുന്നു. അതിന് ശേഷം ഷെൽഫിൽ നിന്നും അതേ പുസ്തകം എടുത്ത് അണ്ടർലൈൻ ചെയ്തത് കൊണ്ട് കാണിച്ചു കൊടുത്തു.
കെ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കെ കെ രാമചന്ദ്രൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ V Janardhanan master, K T Leela, Reena Govindan, Savitha P V എന്നിവർ സംസാരിച്ചു. കെ എം ഷൈമ നന്ദി പറഞ്ഞു.